ഇന്ന് ഞാൻ നേന്ത്രപ്പഴവും അതുപോലെ തന്നെ പച്ചരിയും വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചായക്കടീൻ്റെ റെസിപ്പിയാണ് കേട്ടോ അത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാവും കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ രണ്ടച്ച് ശർക്കര ഞാനിവിടെ ഉരുക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം എത്ര വേണോ അത്രയും ശർക്കര എടുക്കട്ടോ. അപ്പോൾ ഇവിടെ ഇത് പാകത്തിനുള്ള മധുരം അതിനെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് മാത്രം മതിയാവേ, വെള്ളത്തിൻ്റെ കണക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരി 3 മണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചിരുന്നു കേട്ടോ. ഈ ഒരു അരിയാണ് കേട്ടോ, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർത്ത് വെച്ചതാണ്. നമ്മളിപ്പോൾ ശർക്കരയിലേക്ക് വെള്ളം ഒഴിച്ച ഒരു ഗ്ലാസ്സില്ലേ, ആ ഒരു ഗ്ലാസ്സിനാണ് കേട്ടോ ഞാൻ അളന്നെടുത്തത്. അരി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകം ഒരു അര ടീസ്പൂൺ മാത്രം മതിയാവേ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കയാണ് കേട്ടോ. 2-3 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുക. ഏലക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ഗ്ലാസ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഒരു ഗ്ലാസ് അരി എടുക്കുകയെന്ന് വെച്ചാൽ അര ഗ്ലാസ് മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ പഴമാണ് കേട്ടോ. ഞാൻ ഇതിലിപ്പോൾ നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു പകുതി ഭാഗം നേന്ത്രപ്പഴമാണ് കേട്ടോ. നിങ്ങൾക്ക് ഒന്ന് വേണേൽ ഒന്ന് ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മൈസൂർ പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 മൈസൂർ പായാണ് ചേർത്ത് കൊടുത്തത്. ഇത് ചെറിയ മൈസൂർ പായാണ് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. നമ്മൾ ഈ ഒരു അരിയും പഴവും അതുപോലെ തന്നെ മൈദ എല്ലാം കൂടി ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു നുള്ളു മാത്രം മതിയാവേ. ഇനി ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. ഇപ്പം ഞാനിതാ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഏകദേശം ഒരു ദോശൻ്റെ മാവിൻ്റെ പരുവത്തിലല്ല, കുറച്ചൊന്ന് ടൈറ്റായിട്ടാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് ആകെ 2 ഗ്ലാസ് വെള്ളമാണല്ലോ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പം വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം നമുക്ക് ഇതിലേക്ക് ഒരു കുറച്ച് തേങ്ങാക്കൊത്ത് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. ഇപ്പോൾ അതിലേക്ക് കുറച്ച് നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, ഇവിടെ ഇവിടെ ഇങ്ങനെ കടിക്കുന്നേരം. അപ്പോൾ ഇത് നല്ലോണം മൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ലോണം ചുവന്ന കളറാവേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് കളറൊന്ന് ചെറുങ്ങനൊന്ന് മാറിയാൽ മതി. എന്നിട്ട് നമുക്ക് ചെറുങ്ങനൊന്ന് കളർ മാറുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഇതൊന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നല്ല ജീരകം ചേർത്ത്, അല്ല കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ കറുത്ത കരിഞ്ജീരകമില്ലേ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളെ കുയ്യപ്പത്തിന് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ. ആ ഒരു കരിഞ്ജീരകത്തിൻ്റെ തേങ്ങൻ്റെ ഒരു സ്മെല്ലിൻ്റെ അടിപൊളി ആയിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഈ ഒരു മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 മണിക്കൂർ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ നല്ല ജീരകമൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ നല്ല ജീരകവും എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ജീരകവും അതുപോലെ തന്നെ നല്ല ജീരകം കേട്ടോ, സോറി, കരിഞ്ജീരകവും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും പിന്നെ അതുപോലെ തന്നെ നല്ല നെയ്യൊക്കെ ചേരുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നമ്മുടെ പഴം എത്ര കറുത്ത പഴമായാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം നമുക്കൊന്ന് ചുട്ടെടുക്കാം. കുറച്ച് എണ്ണ നമ്മളെ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഈ ഒരു ഉണ്ണിയപ്പം നമ്മൾ തലേന്ന് വരെ വെച്ചാലും നല്ല കട്ടിയൊന്നും ആവില്ല കേട്ടോ. കാരണം നേന്ത്രപ്പഴം കൂട്ടിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാൻ അടിപൊളിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എന്നിട്ട് നിങ്ങളെ കമൻ്റ് ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാതും ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ ഇതേപോലെ വെന്ത് കിട്ടിയാൽ നമുക്ക് ഇതേപോലെ ഒന്ന് കുത്തിയെടുക്കാം കേട്ടോ. ഇതേപോലത്തെ എന്താ ഈളോ അല്ലെങ്കിൽ ഇതേപോലത്തെ കൊള്ളിയോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൈ കിട്ടും ഉണ്ണിയപ്പം നമുക്ക് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് കുത്തിയെടുക്കട്ടെ. നല്ല സോഫ്റ്റാണ് കേട്ടോ ഉൾഭാഗം. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതിൻ്റെ കണക്കറിഞ്ഞാൽ മാത്രം മതി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതാ തലേന്ന് ദിവസമൊന്നും നമ്മൾ തലകുത്തി മറിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കണം എന്ന് തോന്നിയാൽ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഉണ്ണിയപ്പം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിറച്ച് ഒഴിച്ചു കൊടുക്കാൻ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കുഴി എന്താ പെട്ടെന്ന് തന്നെ പൊട്ടിയിട്ട് പുറത്തേക്ക് ഒലിക്കും കേട്ടോ കുഴിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ കുറേശ്ശെ ഒരു പകുതി ഭാഗം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മളെ അടിപൊളി ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്തായാലും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും. നമ്മൾ തൊടുന്ന സമയത്ത് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ.